ി ജി എൽ പി എസ് പരിശീലനം സംഘടിപ്പിച്ചു പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് നടത്തുന്നത് കൊറ്റംപള്ളി ജി എൽ പി എസിലാണ് കരാട്ട പരിശീലനം സംഘടിപ്പിച്ചത് സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ഭാഗമായി മൂന്ന് നാല് ക്ലാസുകളിലെ പെൺകുട്ടികൾക്കായി സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് കരാട്ട പരിശീലനം നടത്തിയത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു സ്വാഭാവികമായി നമ്മുടെ കാലഘട്ടങ്ങളിൽ ഏറ്റവും അനിവാര്യമായതാണ് നമ്മുടെ പെൺകുട്ടികളുടെ സ്വയം പര്യാപ്തമായ സ്വയം പ്രതിരോധം സൃഷ്ടിക്കാനുള്ളത് നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾക്ക് അവരുടെ സ്വയം പ്രതിരോധം ഏർപ്പെടുത്തേണ്ടത് പ്രൈമറി തലങ്ങളിൽ മുതൽ തന്നെ ആരംഭിക്കണമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വിചക്ഷണമാരുടെ അഭിപ്രായം അതുകൊണ്ട് തന്നെയാണ് എസ് എസ് കെ നേതൃത്വത്തിൽ ഓച്ചറ പഞ്ചായത്തിലെ നാല് സ്കൂളുകളിലും ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കരാട്ട പരിശീലനം ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ആയോധന മുറകൾ പഠിപ്പിക്കാറില്ല എസ് എം സി ചെയർമാൻ ദിലീപ് ശങ്കർ അധ്യക്ഷത വഹിച്ചു പ്രഥമാധ്യാപിക എസ് ജയകുമാരി സ്വാഗതം പറഞ്ഞു മനു പി എസിന്റെ നേതൃത്വത്തിലാണ് കരാട്ട പരിശീലനം നടത്തുന്നത് نص بيرو او